നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പ്രവാസികൾക്ക് ഏറെ തിരിച്ചടിയാകുന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. യാത്ര ചെയ്യാൻ ഇനി നന്നേ പാടുപെടും എന്ന് തന്നെ വേണം കരുതുവാൻ. വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കാൻ ഒരുങ്ങുകയാണ് ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസ. ഒമിക്രോൺ സംബന്ധിച്ച ആശങ്ക നിലനിൽക്കെയാണ് ലുഫ്താൻസ വിമാന സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കാൻ ഒരുങ്ങുന്നത്. ആകെയുള്ളതിൽ 10% വിമാന സർവീസുകളാണ് ലുഫ്താൻസ റദ്ദാക്കുക. ജനുവരി മുതൽ ഫെബ്രുവരി വരെ ബുക്കിംഗിൽ വൻതോതിൽ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. പലരും ബുക്കിംഗ് റദ്ദാക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ 10% ബുക്കിംഗുകൾ റദ്ദാക്കാൻ നിർബന്ധിതരാകുകയാണെന്ന് കമ്പനി CEO അറിയിച്ചു. 33,000 വിമാന സർവീസുകളെങ്കിലും റദ്ദാക്കേണ്ടി വരുമെന്നാണ് ലുഫ്താൻസ കണക്കാക്കുന്നത്. ലുഫ്താൻസയുടെ പ്രധാന സർവീസ് കേന്ദ്രങ്ങളായ ജർമ്മനി, ആസ്ട്രിയ, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിൽ കോവിഡ് വ്യാപനം ഉയരുന്നതാണ് ആശങ്കകൾക്ക് കാരണം. കോവിഡിന് മുമ്പ് നടത്തിയിരുന്ന സർവീസുകളുടെ 60% മാത്രമാണ് ലുഫ്താൻസ നിലവിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതോടെ UK, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് ജർമ്മനി വിലക്കേർപ്പെടുത്തിയിരുന്നു. അതേസമയം സൗദി Airlines താൽക്കാലികമായി കരിപ്പൂരിലെ ഓഫീസ് പൂട്ടുന്നുവെന്നും വിവരമുണ്ട്. കരിപ്പൂരിൽ വലിയ വിമാന സർവീസ് പുനരാരംഭിക്കുന്നതിനുള്ള അനുമതി നീളുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. കോഴിക്കോട് വിമാനത്താവളത്തിലെ ഓഫീസും അനുബന്ധ സ്ഥലവും airport അതോറിറ്റിക്ക് തിരിച്ചേൽപ്പിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു. ഓഫീസ് പ്രവർത്തനത്തിനും വിമാനങ്ങളുടെ പോക്കുവരവിനും മറ്റുമായി നിലവിൽ സൗദി Airlines വാടക നൽകുന്ന സ്ഥലങ്ങൾ ഈ മാസം 31-ന് ഒഴിയാനാണ് തീരുമാനം. അവ ജനുവരി 1-ന് airport അതോറിറ്റിക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുമെന്നാണ് അറിയിപ്പ്. നടപടി താൽക്കാലികമാണ് എന്നാണ് പറയുന്നത്. വലിയ വിമാന സർവീസിന് അനുമതി ലഭിക്കുമ്പോൾ തിരിച്ചെത്താം എന്നാണ് സൗദി Airlines നൽകുന്ന പ്രതീക്ഷ. എന്നാൽ കൊച്ചിയിലേക്ക് മാറിയ എമിറേറ്റ്സ് വിമാന കമ്പനി പിന്നീട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവർ ഉപയോഗിച്ചിരുന്ന ഓഫീസ് സൗകര്യവും മറ്റുമാണ് സൗദി എയർലൈൻസിന് നൽകിയിരുന്നത്. അതിനാവശ്യമായ വാടക വിമാനത്താവളത്തിന് നൽകുന്നുമുണ്ട്. ഈ ഓഫീസും അനുബന്ധ സൗകര്യങ്ങളും ഒഴിയാൻ ഇന്ത്യയിലെ സൗദി എയർലൈൻസിന്റെ കേന്ദ്രമായ മുംബൈ ഓഫീസിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. വിമാനങ്ങളുടെ പോക്കുവരവിനായി ഏർപ്പെടുത്തിയ വസ്തുക്കൾ കൊച്ചിയിലേക്ക് മാറ്റിയേക്കും. 2020 ഓഗസ്റ്റ് 7-ന് വിമാനാപകടം ഉണ്ടായതിനെ തുടർന്നാണ് വലിയ വിമാനങ്ങൾക്ക് കരിപ്പൂരിൽ വിലക്ക് വന്നത്. അന്നു മുതൽ സൗദി Airlines സർവീസ് നടത്തുന്നില്ല. എങ്കിലും ഓഫീസും അനുബന്ധ സൗകര്യങ്ങളും സൗദി Airlines നിലനിർത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ താൽക്കാലികമായെങ്കിലും അടച്ചുപൂട്ടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.